കൂപ്പകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം, തമ്പുരാനെ കാണാൻ നിന്റെ കണ്ണുകളെ ദൈവം അനുവദിച്ചു. ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജീവിക്കുന്നവനായ കർത്താവിനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ തക്കവിധം ഇതാ ദൈവം അപ്പത്തിൽ ചെറുതായി നമ്മുടെ മുമ്പിൽ. ആ കർത്താവിനെ കണ്ട് വലിയ സ്നേഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാ ദിവ്യകാരുണ്യത്തിൽ ഈശോ നമ്മുടെ കൂടെ. ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയ മക്കളെ, ഇന്നലകളിലേക്ക് വെറുതെ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കേ. നമ്മുടെ ദൈവം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ നമ്മളൊക്കെ തകർന്നു പോകുമായിരുന്നില്ലേ? നമ്മുടെ പലരുടെയും ജീവിതം പാതി വഴിക്ക് അവസാനിപ്പിക്കുമായിരുന്നില്ലേ? നമ്മളിന്നായിരിക്കുന്ന ഒരു ജീവിതത്തിന്റെ അവസ്ഥയിലേക്കോ അന്തരീക്ഷത്തിലേക്കോ എത്തുമായിരുന്നില്ലല്ലോ. ദൈവം ഇടപെട്ടത് കൊണ്ടാ ഞാൻ ഈ അവസ്ഥയിലായത് എന്ന് പറയുന്നവരല്ലേ ഇതിൽ പലരും. അങ്ങനെയെങ്കിൽ ദൈവമേ, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നില്ലല്ലോ എന്നുള്ള ആശങ്ക അങ്ങോട്ട് മാറ്റിവെക്കേ. ഇന്നലകളിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ നീ കടന്നു പോകുന്ന ഒരു പ്രതിസന്ധിയും ഒരു പ്രയാസവും ഒരു സങ്കടവും ഒരു ദുഃഖവും ഒരു സ്വകാര്യ വേദനയും ഒരുപക്ഷേ തമ്പുരാൻ ഇടപെടുന്നില്ല എന്നുള്ളൊരു തോന്നൽ നിന്റെ മനസ്സിലുണ്ടാകാം. പക്ഷേ ഇതിലും വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ തമ്പുരാൻ ഇന്നലകളിൽ ഇടപെട്ടില്ലേ? തകർന്നു പോകാമായിരുന്ന പല ജീവിതത്തിന്റെ വേളകളിലും ദൈവത്തിന്റെ ആത്മാവല്ലേ നിന്നെ കൈപിടിച്ചതും സ്നേഹിച്ചതും വഴി നടത്തിയതും കരുതലോടെ കാത്തതും. അപ്പോഴൊന്നും നമ്മുടെ കഴിവല്ലായിരുന്നല്ലോ, അപ്പോഴും നമ്മുടെ ശക്തിയല്ലല്ലോ, നമ്മുടെ മനസ്സിന്റെ ബലമൊന്നും അല്ലല്ലോ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ കൂടെ നിന്നതുകൊണ്ടല്ലേ നമ്മൾ ഇന്ന് നിൽക്കുന്നേ. 94-ാമത്തെ സങ്കീർത്തനം 17 മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറയുന്ന എന്താണെന്നൊന്ന് കേട്ടെ. കർത്താവ് എന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു.
എൻ്റെ ദൈവം എന്നെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം പണ്ടേ മൂഖതയുടെ ദേശത്തെത്തുമായിരുന്നു എന്ന് പറഞ്ഞാൽ തീർന്നു പോകുമായിരുന്നു. അപ്പൊ കർത്താവ് സഹായിച്ചത് കൊണ്ടാണ് ഇന്നും ജീവിച്ചിരിക്കുന്നതെന്നാ സങ്കീർത്തകൻ പറയുന്നത്. ദൈവം ഇടപെട്ടത് കൊണ്ടാ ഞാൻ ഇന്നും ജീവനോടെ ഇരിക്കുന്നേ. ദൈവം നടത്തിയത് കൊണ്ടാ ഞാൻ ഇന്നും നടക്കുന്നേ. ദൈവം എഴുന്നേൽപ്പിച്ച് നിർത്തിയത് കൊണ്ടാ ഞാൻ ഇന്ന് എഴുന്നേറ്റ് നിൽക്കുന്നേ. കർത്താവ് കരുതുന്നത് കൊണ്ടാണ് ആ കരുതലിന്റെ കരത്തിന്റെ കീഴിൽ ഞാൻ അഭയം പ്രാപിച്ചു പോകുന്നതെന്ന്. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവേ അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. എൻ്റെ കാൽ വഴുതുന്നു എന്ന് തോന്നിയപ്പോ വീണില്ല, വീണില്ല. എൻ്റെ കാൽ വഴുതുന്നു എന്ന് തോന്നിയ നിമിഷങ്ങളിൽ ദൈവത്തിന്റെ കരുണ എന്നെ താങ്ങി നിർത്തി. യെസ്, സത്യമല്ലേ മക്കളെ? വീണുപോകാമായിരുന്നില്ലേ നമ്മളൊക്കെ? ഇടറിപ്പോകാമായിരുന്നില്ലേ? ജീവിതത്തിന്റെ പല പാപത്തിന്റെ വേളകളിലും നമുക്ക് നമ്മളെ തന്നെ പാപത്തിന് വിട്ടുകൊടുക്കാമായിരുന്നില്ലേ? ചില ജീവിതത്തിന്റെ അതിശക്തമായ പ്രലോഭനങ്ങളുടെ നടുവിൽ, ജീവിതത്തിന്റെ വിശുദ്ധിക്കേറ്റ കൊടുങ്കാറ്റിന്റെ നടുവിൽ വീണുപോകാമായിരുന്നില്ലേ? പാപത്തിന് നിർബന്ധിക്കപ്പെട്ടപ്പോ, തിന്മയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വലിച്ചിഴക്കപ്പെട്ടപ്പോ, ജീവിതത്തിന് അതുപോലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോ, മക്കളെ, വചനം പറയുന്ന എത്രയോ സത്യമാ. ഞാൻ വീണുപോകും എന്ന് വിചാരിച്ച നിമിഷങ്ങളിൽ കർത്താവിന്റെ കരുണ എന്നെ താങ്ങി നിർത്തി എന്നാ പറയുന്നത്. നോക്കിക്കേ, കർത്താവിന്റെ കാരുണ്യം എത്രയോ വലുതാണെന്ന്, അവന് നമ്മോടുള്ള സ്നേഹം എത്രയോ വലുതാണ്. തൻ്റെ മക്കൾ വീഴാൻ ഒരപ്പൻ അനുവദിക്കോ? കാല് വഴുതുമായിരിക്കാം, തെന്നുമായിരിക്കാം, പക്ഷേ അപ്പൻ തൻ്റെ കുഞ്ഞിൻ്റെ കരം പിടിച്ചിരിക്കുന്നിടത്തോളം കാലം ആ കുഞ്ഞ് വീഴില്ല. കല്ലിൽ തട്ടാം, മുട്ടുപൊട്ടാം, ഒക്കെ സംഭവിക്കാം, കാലുകൾക്ക് പരിക്കുകൾ ഉണ്ടാകാം, പക്ഷേ വീണുപോകില്ല. കാരണം പിടിച്ചിരിക്കുന്നത് അപ്പന്റെ കയ്യാ, അതുറപ്പുള്ള കയ്യാ, ശക്തമായ കരമാ. മോളെ, മോനെ, ഒന്ന് വിശ്വസിച്ചേ, വിശ്വാസത്തിൽ ഉറപ്പുണ്ടാകട്ടെ. നീ പിടിച്ചിരിക്കുന്നത് നിന്റെ ജീവിക്കുന്ന ദൈവത്തിന്റെ കരമാണെന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. എന്നിട്ട് കൂട്ടിച്ചേർക്കണം, എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിച്ചപ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കി.
എൻ്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിച്ചപ്പോ, എൻ്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അടിക്കടി വർദ്ധിച്ചു വന്നപ്പോ ദൈവമേ, സങ്കീർത്തകൻ പറയാണ്, അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കി. ഈശോയെ, നിനക്ക് നന്ദി. എൻ്റെ ജീവിതത്തിൽ അതുപോലെ ഭാരപ്പെട്ടതും അസ്വസ്ഥപ്പെട്ടതും സങ്കടപ്പെട്ടതും നിരാശപ്പെട്ടതും ആകുലപ്പെട്ടതുമായ വിഷയങ്ങളിലും നിന്റെ ആശ്വാസമാണല്ലോ എന്നെ താങ്ങി നിർത്തിയത്. നീ ആശ്വാസദായകനായിട്ട് എൻ്റെ കൂടെ നിന്നല്ലോ. മറ്റാരും എന്നെ ആശ്വസിപ്പിക്കാനില്ലാത്തപ്പോഴും, മറ്റാരും എന്നെ മനസ്സിലാക്കാനില്ലാത്തപ്പോഴും, മറ്റാരും എൻ്റെ ചാര നിൽക്കാത്തപ്പോഴും ദൈവമേ, നീ എൻ്റെ ചാര നിന്നല്ലോ. ആശ്വാസകനായിട്ട്, സ്നേഹിതനായിട്ട്, ഒരിക്കലും തള്ളിക്കളയാത്ത, ഒരിക്കലും പാപത്തിന് നിർബന്ധിക്കാത്ത ഒരു ഉറ്റ സ്നേഹിതനായി നല്ല സൗഹൃദം തന്ന് നീ എന്നെ ചേർത്ത് വെച്ചല്ലോ. ഈശോയെ, നിനക്ക് നന്ദി. ആ സ്നേഹത്തിനും നന്ദി പറഞ്ഞ മക്കളെ, ഇതുപോലെ സ്നേഹിക്കുന്നൊരു കർത്താവ് ഈ അൾത്താരയിൽ ഇതാ നിന്നെ കണ്ടുകൊണ്ടിരിക്കുക. ആ സ്നേഹത്തിൻ്റെ സ്പന്ദനങ്ങളാണ് അൾത്താരയിൽ നിന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ തരംഗങ്ങളാണ് നിന്നെ സ്പർശിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സൗഖ്യമായിട്ട് മാറാം, അത് വിടുതലായിട്ട് മാറാം, വലിയ ആത്മാവിൽ ഒരു ധൈര്യമായിട്ട് അഭിഷേകമായിട്ടൊക്കെ മാറാം. അത് സ്നേഹത്തിൻ്റെ തരംഗങ്ങൾ. ആ സ്നേഹത്തിൻ്റെ തരംഗങ്ങൾക്ക് ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ ശക്തിയുണ്ട്. യുദ്ധം കൊണ്ട് വെട്ടിപ്പിടിച്ച ജീവിതങ്ങളെക്കാൾ ഉപരി ജീവിതങ്ങളെ കാൽവരി കുരിശിന്റെ സ്നേഹത്താൽ യേശു കീഴടക്കിയില്ലേ? യുദ്ധത്തിന് കീഴടക്കാൻ പറ്റാവുന്നതിനപ്പുറം സ്നേഹത്തിന് കീഴടക്കാൻ പറ്റും. അങ്ങനെ സ്നേഹം കൊണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ നെറുകയിൽ അവൻ നമുക്കായി മരിച്ചപ്പോൾ അവൻ എന്റെയും നിന്റെയും ഹൃദയത്തെ കൂടി കീഴടക്കിക്കൊണ്ടാ അത് ചെയ്തത്. സ്നേഹം കൊണ്ട് കീഴടക്കിയവനിതാ ഈ അൾത്താരയിലുണ്ട്. സ്നേഹം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഹൃദയങ്ങളെ അവൻ കീഴടക്കിയത്. ആ തമ്പുരാനെ, നിന്റെ ഹൃദയത്തിലൊരിടം കൊടുത്തേ. ആ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകിയിറങ്ങട്ടെ. ആശ്വാസവചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ അലയടിക്കട്ടെ. ആ സ്നേഹത്തിൻ്റെ സൗഹൃദങ്ങൾ നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമാകട്ടെ. ആ ഒരു പ്രാർത്ഥനയോടെ കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് വളരെ എളിമയോടെ താഴ്മയോടെ തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് താഴ്ന്ന സ്വരത്തിൽ ഈശോയൊന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ സ്തുതിപ്പുകളായിട്ട് മാറട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ സ്തുതിപ്പുകളായിട്ട് മാറട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ ഭാരം സ്തുതിപ്പുകളായി മാറട്ടെ. നിന്റെ ഹൃദയത്തിൻ്റെ സങ്കടങ്ങളും നൊമ്പരങ്ങളെല്ലാം തുടിപ്പുകളായിട്ട് മാറട്ടെ. Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന. ദൈവമേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കർത്താവിൻ്റെ വചനം ശ്രവിക്കാൻ ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയില്ലേ? ഈശോയെ ആരാധിക്കാൻ ഒരു യോഗ്യതയില്ലാതിരുന്നിട്ടും ദൈവം നമ്മളെ യോഗ്യരാക്കിയില്ലേ? ആ കർത്താവിൻ്റെ കാരുണ്യത്തിനും സ്നേഹത്തിനും നന്ദി പറയട്ടെ. നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ, വേദനകൾ, നൊമ്പരങ്ങൾ എല്ലാം ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. തമ്പുരാൻ എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ മേൽ കർത്താവെ നിന്റെ ആശീർവാദം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ തുറന്ന കരങ്ങളുമായി തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന.
യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.